നമസ്കാരം, Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുരേഷ് ക്ഷേത്രം. അപ്പോൾ ഇന്ന് നിൽക്കുന്നത് ഒരു ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലത്താണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഓയൂർ വെളിനല്ലൂർ പഞ്ചായത്തിലെ പയ്യക്കോട് പതിമൂന്നാം വാർഡിലെ തണ്ണീർക്കുടിയിലാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്ന ഒരു സ്ഥലം തന്നെയാണ്. കാരണം രാമായണ കഥയുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥലങ്ങൾ ഈ പ്രദേശത്തെല്ലാം ഉണ്ട്. ബാലിയങ്കുന്നിലെ തണ്ണീർക്കുടിയുടെ കഥയും അങ്ങനെയാണ്. രാമലക്ഷ്മണന്മാർ സീതയുമായി ഇവിടെ വനവാസകാലത്ത് സഞ്ചരിച്ചിരുന്നുവെന്നും ബാലിയും സുഗ്രീവനും തമ്മിൽ നടന്ന ബാലി സുഗ്രീവ യുദ്ധത്തിൽ ബാലിക്ക് പരിക്കേറ്റ് വിവശനായി കിടന്നപ്പോൾ ശ്രീരാമനോട് ദാഹജലത്തിനായി അപേക്ഷിച്ചപ്പോൾ ശ്രീരാമൻ കയ്യിലിരുന്ന അമ്പ് കൊണ്ട് പാറയിൽ ഒരു പോറലുണ്ടാക്കി അതിൽ നിന്നും ഉറവ വന്നു എന്നൊക്കെയാണ് ഐതിഹ്യം. അതിൽ നിന്നും ബാലിക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു എന്നാണ്. ഇവിടെ ഒരിക്കലും പറ്റാത്ത ഒരു നീരുറവയുണ്ട്. തണ്ണീർക്കുടി എന്ന് പറയുന്ന ഈ നീരുറവയിൽ വേനൽക്കാലത്ത് പോലും എല്ലാ ജാതി മതസ്ഥരും പായസം വെക്കുകയും അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുകയും ആഹാരത്തിനായി വെള്ളം കൊണ്ടുപോവുകയും എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന സ്ഥലമാണ്. തണ്ണീർക്കുടിയിലെ ആ കാഴ്ചകളും ഐതിഹ്യങ്ങളുമൊക്കെ നമുക്ക് കാണാം. വെളിനല്ലൂർ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു തീർത്ഥാടനമായിരുന്നു ഇന്നിങ്ങോട്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ Green Media vision channel വഴി ക്ഷേത്രായനം എന്ന പരിപാടിയിൽ കൂടി നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്.
ശ്രീരാമസ്വാമിയുടെ വനവാസകാലമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് നമ്മുടെ തണ്ണീർക്കുടി ബാലിയാങ്കുന്ന്. ബാലി ഒളിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ എൻ്റെ കുട്ടിക്കാലം തൊട്ട് വലിയ രണ്ട് ആൽമരങ്ങളുണ്ടായിരുന്നു. അത് പത്ത് രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു ആൽമരം രണ്ടെണ്ണമായിരുന്നു. അതെന്തോ ഒരു പ്രകൃതിക്ഷോഭം മൂലം ഈ ഇടക്കാലത്താണ് മറിഞ്ഞു പോയത്. അതുപോലെ തന്നെ ഭഗവാൻ ഇവിടെ വനയാത്ര ചെയ്യുമ്പോൾ ഇവിടെ വെള്ളമൊന്നും ഇല്ലായിരുന്ന കാലഘട്ടമാണ്. അങ്ങനെ അദ്ദേഹം ബാലിയെ വധം ചെയ്യുന്ന, ഇവിടെ ബാല്യ സുഗ്രീവ യുദ്ധം നടക്കുമ്പോൾ ബാലി മരിക്കുന്ന സമയത്ത് വെള്ളത്തിന് വേണ്ടി ദാഹിക്കുമ്പോൾ അദ്ദേഹം തന്നെ അമ്പ ചെയ്ത് ഇവിടെ വെള്ളം ഉണ്ടായെന്നാണ് ഐതിഹ്യം. ആ വെള്ളമാണ് ഇവിടെ. എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെ കിണറുകളൊന്നുമില്ല. അന്നുള്ള ആളുകളെല്ലാം ഇവിടെ പാറയിൽ ഇങ്ങനെ കുഴിയുണ്ട്, ആ കുഴിയിൽ വെള്ളം തിളച്ച് വരും. അത് ചിരട്ട വെച്ച് കോരിയാണ് ഇവിടെ പരിസരവാസികളെല്ലാം അത് ഉപയോഗിച്ചിരുന്നത്. പിന്നാണ് ഗവൺമെന്റിന്റെ സഹായത്തോടെ ഇവിടെ ടാങ്കുകളും എല്ലാം വന്നത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സംബന്ധമായ ശ്രീരാമചന്ദ്രന്റെ വനവാസകാലമായിട്ട് ബന്ധപ്പെട്ട സ്ഥലം. ഒരിക്കലും മറന്നുപോകുന്ന സ്ഥലങ്ങളല്ല. ഇവിടെ വലിയ വനങ്ങളായിരുന്നു. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇവിടെ നടക്കുമ്പോൾ വള്ളിക്കുടിലുകൾ മാറ്റി വേണമായിരുന്നു വരാൻ. ഇവിടെയെങ്ങും വലിയ വീടുകളൊന്നുമില്ല, ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും നമ്മളെ ആളുകളാണ്. അവർ നല്ല സൗഹൃദത്തിലാണ് കഴിഞ്ഞിരുന്നത്. ജനമൈത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ബാലിയാങ്കുന്ന്. അതുപോലെ തന്നെ പള്ളിയും പറയുവാനുണ്ട് പറയാനുണ്ട്. പള്ളിയിലെ തങ്ങളും ഭഗവാനുമായിട്ട് നല്ലൊരു ഉടമ്പടി ഉടമ്പടി കരാറുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാ കച്ചവടങ്ങളും ഭഗവാന്റെ മുമ്പിൽ നടത്തിയിരുന്നത്. ഏറ്റവും സത്യസന്ധമായ ഒരു സ്ഥലമാണ് നമ്മുടെ പുണ്യ പുരാതന സ്ഥലമാണ് ബാലിയാങ്കുന്ന്. ഇതെല്ലാവരും വന്ന് കാണാനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാനും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
രാമായണ കഥയുമായി ബന്ധപ്പെട്ടു ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന സ്ഥലമാണ് ബാലിയംകുന്നിലെ തണ്ണീർക്കുടി. ഇവിടെ ഈ നിലവിളക്കുകളൊക്കെ ഭക്തർ കൊണ്ട് കൊടുക്കുന്നതാണ്. ജാതിമത ഭേദമന്യേ ഇവിടെ എത്തുകയും നിലവിളക്കുകൾ നേർച്ച വെക്കുകയും അതുപോലെ ചന്ദനത്തിരി കത്തിച്ച് പോവുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ പായസം വെക്കുവാനായിട്ട് ഒരുപാട് പേരെത്തുന്നു. കാഴ്ചകളും ഐതിഹ്യങ്ങളും ഇങ്ങനെയൊക്കെയാണ്. എങ്കിലും തണ്ണീർക്കുടി ഇന്നും എല്ലാ വിഭാഗക്കാരും ഒരുപോലെ ആരാധിക്കുന്ന ഒരിടം തന്നെയാണ്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ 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 ശ്രീരാമ രാമ രാമ സീതാപതേ രാമ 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 ശ്രീരാമ രാമ രാമ ദശരഥ നന്ദന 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 രാമ ശ്രീരാമ രാമ രാമ അയോധ്യാധിപതേ രാമ ശ്രീരാമ രാമ രാമ അയോധ്യാധിപതേ രാമ ശ്രീരാമ രാമ രാമ
അയോധ്യാധിപതി
രാമ ശ്രീരാമ രാമ രാമ അയോധ്യാധിപതേ രാമ ശ്രീരാമ രാമ രാമ ദശരഥ നന്ദന രാമ ശ്രീരാമ രാമ രാമ ദശരഥ നന്ദന രാമ.
ശ്രീരാമ രാമ രാമ ദശരഥ നന്ദന രാമ ശ്രീരാമ രാമ രാമ ദശരഥ നന്ദന രാമ.
വെളിനല്ലൂർ വാഴും ശ്രീരാമചന്ദ്ര ഞങ്ങളെ എന്നും കാക്കണേ എന്നും. വെളിനല്ലൂർ വാഴും ശ്രീരാമചന്ദ്ര ഞങ്ങളെ കാക്കണേ എന്നും. ശ്രീരാമ രാമ രാമ സീതാപതേ രാമ ശ്രീരാമ രാമ രാമ സീതാപതേ രാമ ശ്രീരാമ രാമ രാമ ദശരഥ നന്ദന രാമ ശ്രീരാമ രാമ രാമ ദശരഥ നന്ദന രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമചന്ദ്ര ജയ വെളിനല്ലൂർ വാഴും ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമചന്ദ്ര ജയ വെളിനല്ലൂർ വാഴും ശ്രീരാമചന്ദ്ര ജയ.
ഈ കാണുന്ന പാറയിൽ നിന്നാണ് ജലം ഉത്ഭവിച്ചുകൊണ്ടിരുന്നത്. ഏത് വേനൽക്കാലത്തും വെള്ളം ഇങ്ങനെ ഒഴുകി പരന്നു പോകുമായിരുന്നു. പിന്നീട് പഞ്ചായത്ത് ടാങ്കുമൊക്കെ കെട്ടി പൈപ്പൊക്കെ കെട്ടി ആ വെള്ളം ശേഖരിക്കുകയും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദം ആകും വിധം ഇവിടെ നാട്ടുകാരെല്ലാം ഉപയോഗിക്കുകയും ചെയ്തു. കാരണം വേനൽക്കാലത്ത് കൊടും വരൾച്ച വരുന്ന സമയത്ത് പോലും ഈ തണ്ണീർക്കുടിയിലെ വെള്ളം പറ്റാറില്ല. അപ്പോൾ അത്രയും ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന എല്ലാ മതസ്ഥരും ഇവിടെ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഇവിടെ കൊല്ലം ജില്ലയിലെ ഓയൂർ വെളിനല്ലൂർ പഞ്ചായത്തിലെ പയ്യക്കോട് പതിമൂന്നാം വാർഡിലെ തണ്ണീർക്കുടി. ശ്രീരാമകഥയുടെ ഐതിഹ്യങ്ങൾ പേറുന്ന തണ്ണീർക്കുടിയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടികൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ഒരു കാഴ്ചയുമായി വീണ്ടും എത്താം.